ആ അമ്മമാരെ കുട്ടി വന്നോ? എന്താ വന്നേക്ക് തലയും താത്തി കുത്തിരിക്കണത്? ഉമ്മമാക്ക് ഉമ്മയൊന്നുമില്ലേ? മറ്റേത് വന്നേക്ക് ഉമ്മമാക്ക് ഒരു ഉമ്മ തരണാണല്ലോ. എന്താ ഇത് പറ്റിയത് പഠിച്ചോനെ? എന്താ ഉമ്മാനെ കുട്ടിയൊന്നും മുണ്ടാത്തത്? എന്റെ കുട്ടികളാരെങ്കിലും സ്കൂളിൽ വികൃതിയായിട്ട് മട്ടിനെ?
ഇഞ്ചമിച്ചി വന്നോ?
ഇമ്മച്ചി വന്നിട്ടില്ല. അമ്മച്ചി വരുന്ന നേരല്ലേ ആകണല്ലേ ഉള്ളൂ. ഉമ്മച്ചി വരുന്ന നേരം ആകണുള്ളൂ. എന്താ അമ്മച്ചിനൊക്കെ ചോദിച്ചത്? കാട്ടിക്ക ബാഗ്. റബ്ബേ, ആറാം ക്ലാസ് പഠിച്ച കുട്ടിന്റെ ബാഗ് അത് ഇതിന്റെ ഒരു കനെ. ഇറ്റാളെ പുറത്തിട്ട് പോണ്ടേത് 10 കിലോ തൂക്കണ്ടാവുത്. ഒന്നും ഇറ്റാൾക്ക് ഇതൊക്കെ എന്താ അതിലൊക്കെ കുത്തി നിറച്ചിക്കണേ? എന്താ റബ്ബേന്റെ കുട്ടിക്ക് പറ്റിയത്? മറ്റേത് സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ വേഗം പൈച്ചിനെ എന്തെങ്കിലും തിന്നണതാണ്. ആ സ്കൂളിൽ നിന്ന് രണ്ടു പറ്റി തിന്നണല്ലേ? പൈച്ചിനെ തിന്നാൻ പറഞ്ഞിട്ട് കേൾക്കണൂലേ? എന്താ കുട്ടിക്ക് പറ്റിയത്? ഇനി സ്കൂളിൽ നിന്ന് ആരെങ്കിലും വികൃതി കാട്ടിയെന്നാവോ? ആ അമ്മ, ആ അമ്മാന്റെ കുട്ടി വന്നോ? പൊന്നാര മളെ, കുട്ടി ഉണ്ടാ കസാലി കുത്തിരിക്കണു. സ്കൂളിട്ട് വന്നിട്ടേ മുണ്ടണൂല, കുടിച്ചണൂല, ഒന്നുമില്ല. തിന്നാ പറഞ്ഞിട്ട് കേൾക്കണൂല. മറ്റേത് ഇജ്ജ് വരുമ്പോ ഓന്റെ കുളി ചോറേയും ഒക്കെ കജ്ജണല്ലേ. ഇപ്പൊ അതാ ഒന്നും മുണ്ടണില്ല, അവിടെ കുത്തിരിക്കണുണ്ട്. എന്താ ചോദിച്ചിട്ട് ഒന്നും മുണ്ടണൂല. ഇനി സ്കൂളിൽ നിന്ന് കുട്ടികളാരെങ്കിലും വികൃതിയായിട്ടെന്നാവും? ഉമ്മാന്റെ കുട്ടി ഒന്ന് ചോദിച്ചു നോക്കാം എന്താ പറ്റിയെന്നുള്ളത്. പഠിച്ചോനെ, എന്താ ഇഞ്ച കുട്ടിക്ക് പറ്റിയത്? ആ ഇന്നിപ്പോ എന്താ ഉമ്മച്ചി വന്നപ്പോക്ക് കുളിച്ചിട്ടൊന്നുമില്ലേ? ഇന്നിപ്പോ എന്താ ചീത്ത കുട്ടിയേക്ക? എന്താ പറ്റിയത്? എന്നോട് പറയേ, എന്താ പറ്റിയത്? മുഖത്ത് നല്ല സങ്കടം ഉണ്ടല്ലോ. എന്നോട് പറയില്ല, നമ്മ മുണ്ടൂല.
അത് പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് സങ്കടമാവൂലേ?
ഇല്ല, അമ്മക്കൊരു സങ്കടാവൂല. എന്താണ് പ്രശ്നം?
പിന്നല്ലേ, ഞങ്ങൾ ക്ലാസ്സിലെ ചഹൽ പറയുകയാണേ, എൻ്റെ ഉപ്പാനെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞങ്ങളൊക്കെ ഞങ്ങളെപ്പേണ് കൊണ്ടുവന്നാക്കല്, പിന്നെ PTA മീറ്റിങ്ങിലും എൻ്റെ ഇപ്പം വരൂല, എൻ്റെ ഉമ്മയല്ലേ വരല്.
ഹരീഷാര് പറയേ. ആ പറഞ്ഞ കുട്ടിൻ്റെ അമ്മാക്ക് ഞാൻ വിളിച്ചിട്ട് ആ കുട്ടിക്ക് രണ്ട് കൊടുക്കാൻ പറയാട്ടോ. ഓക്കെ അല്ലേ?
അതല്ലമ്മാ, ടീച്ചറിൻ്റെ അടുത്ത് നിന്ന് നല്ല ചീത്ത ടീച്ചർ.
നല്ല ചീത്തട്ടിയോ? ആ അങ്ങനെ തന്നെ കാരം. പിന്നെ ഉമ്മച്ചിൻ്റെ കുട്ടിക്ക് ഞാനൊരു സാധനം കൊടുത്തേക്കണ, കാണിച്ചു തരാം.
എന്താ? ഇതെന്താ?
ഞാൻ കാണിച്ചു തരാം, നിക്കേ.
എനിക്ക് ഇഷ്ടാവോന്നൊന്നും വെച്ചറിയില്ല, നോക്കി നോക്ക്.
ആ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, ഇഷ്ടായി.
അടിപൊളിയല്ലേ? ഇഷ്ടായോ? പാൻറ് നോക്കേ.
പാൻറ്റും രസമുണ്ട്.
ഇജ്ജ് പറഞ്ഞ പാൻറ് തന്നെയല്ലേ?
ഉം.
ഇതിന്റെ കളറൊക്കെ ഇഷ്ടായോ എനിക്ക്?
ഉം.
എങ്ങനെയുണ്ട് ഉമ്മച്ചിന്റെ സെലക്ഷന്?
രസമുണ്ട്.
സൂപ്പറാ.
അല്ല, അപ്പം നമുക്ക് സാലറി കിട്ടിയോ?
ആ, അന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പൊ ഇന്ന് സാലറി കിട്ടി.
അപ്പൊ ഞാൻ പറഞ്ഞൊന്നും മറന്നിട്ടില്ലല്ലേ?
അങ്ങനെ അമ്മ മറക്കോ? അമ്മാരെ കുട്ടി പറഞ്ഞത് എങ്ങനെ അമ്മ മറക്കോ?
ഇതൊരാഴ്ച മുമ്പ് പറഞ്ഞല്ലേ, അപ്പൊ ഞാൻ കരുതി ഉമ്മ മറന്നിരിക്കുന്നു.
അമ്മ എങ്ങനെ മറക്കോ? ഇജ്ജ് എന്തെങ്കിലും പറഞ്ഞാല് ഞാൻ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മ ഉണ്ടായിരുന്നു, സാലറി കിട്ടിയേക്ക് എൻ്റെ കുട്ടിക്ക് ഒരു പാൻറ്റും ടീഷർട്ടും വാങ്ങി തരണം എന്നുള്ളത്. പിന്നല്ലേ വേഗം കുളിച്ച് ഫ്രഷ് ആയി വാവേ. വേറൊരു സാധനം ഉണ്ട് ഇതില്,
എന്ത്?
അത് ഞാൻ കുളിച്ച് വന്നിട്ടേ കാണിച്ചു തരുള്ളൂ. വേഗം കുളിച്ചു വാ.
ഇപ്പൊ കാണിച്ചു.
ഇപ്പളോ? ഇപ്പൊ വെറുതെ കാണിച്ചു തരാം, പക്ഷെ തരൂല. കുളിച്ച് വന്നിട്ടുള്ളൂ ഞാനത് തരിക കേട്ടോ. വേഗം കുളിച്ചു വാ.
ഇത് ഞാൻ ഇപ്പൊ തിന്നട്ടെ.
കുളി കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് എനിക്ക് തരാം. ചെല വേഗം ചെല്ലേ കുളിച്ച്. എന്താലേ ഈ കുഞ്ഞു കുട്ടിൻ്റെ മനസ്സ് ഓന് വല്ലതും അറിയണ്ടോ? നടക്കട്ടെ. എന്താ അമ്മച്ചിൻ്റെ കുട്ടിക്ക് പണി?
ഞാൻ കുറച്ച് ഹോംവർക്ക് ഉണ്ടായി ചെയ്ത്.
ഹോംവർക്കോ?
ആ ഇമ്മ, ഇച്ചാണ് ക്ലാസ്സിൽ ഫസ്റ്റ്, ഫുൾ എ ഗ്രേഡാ.
പേപ്പർ കിട്ടിയോ? മാഷാ അല്ലാ. എന്നിട്ട് എന്താ നേരത്തെ പറയാനേ മറന്നതാ? എല്ലാ വിഷയത്തിലും എ ഗ്രേഡാ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ടീച്ചർ എന്താ പറഞ്ഞേ?
ടീച്ചർ പറഞ്ഞു ഫുൾ എ ഗ്രേഡ് കിട്ടിയവർക്ക് ഒരു സമ്മാനം ഉണ്ടായിരുന്നു.
മീറ്റിങ്ങിന് അന്ന് തരൂലേ? ഇപ്പൊ കണ്ടില്ലേ, ഇനി മീറ്റിങ്ങിന് അന്ന് സമ്മാനം കിട്ടുമ്പോൾ കുട്ടികളുടെ ഇടയിലും രക്ഷിതാക്കളുടെ ഇടയിലൊക്കെ വെച്ചിട്ടേക്കാരം സമ്മാനം തരിക. അപ്പം എനിക്ക് ഹാപ്പി ആവൂലേ? എനിക്കും ഹാപ്പി ആവും, എനിക്കും ഹാപ്പി ആവും അല്ലേ? അപ്പം അതേപോലെ ഇനി അടുത്ത എക്സാമിനും പഠിച്ച് നല്ല മാർക്ക് വാങ്ങണം കേട്ടോ. നല്ല കുട്ടി, ഉമ്മച്ചിൻ്റെ വക നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഇമ്മ, നിനക്ക് ഞാൻ എന്താവാൻ ആഗ്രഹം?
എന്താവാൻ ആഗ്രഹം? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് വലിയ ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. അത്യാവശ്യം ജീവിക്കാൻ വേണ്ട ഒരു സമ്പാദ്യം, അത്യാവശ്യം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജോലി. പിന്നെ ഉമ്മാക്ക് വേണ്ട എന്താ വെച്ചാൽ നല്ലൊരു വ്യക്തിയാവണം. നമ്മുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വ്യക്തിയാവണം. അതിന് ഉമ്മാക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെന്താ വെച്ചാൽ ഒരുപാട് സമ്പത്തുണ്ടായതിനെ കൊണ്ടൊന്നും കാര്യമില്ല, അല്ലേ? അപ്പോൾ നമ്മളെ കൊണ്ട് മറ്റുള്ളവരെന്ത് ചെയ്യരുത്, ബുദ്ധിമുട്ടരുത്. ആരാണെങ്കിലും, നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ആരാണെങ്കിലും നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യരുത്. അപ്പം അമ്മാൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ നല്ലൊരു വ്യക്തിയാവുക, അത്രേ ഉള്ളൂ. പിന്നെ അല്ല, എന്തത്തപ്പം ഉമ്മയും കുട്ടിയും വർത്താനം പറഞ്ഞിരിക്കേ? പൈച്ചിനൊന്നും തിന്നൊന്നും വേണ്ടേ? ആ അമ്മ അപ്പ വരാം. ഓനെ കുറച്ച് ഹോംവർക്ക് കൂടി എഴുതാണ്ട്.
എടുത്തടി കുട്ടി, എന്നാ അത് കുട്ടി കൊടുത്താ.
ആ എത്തിയോ? ഓനിതാ അവിടെ ഉണ്ട്. ഓനെ കുറച്ച് ഹോംവർക്ക് ഉണ്ട്, അപ്പൊ ഓനത് എഴുതാണ്. ഏ ഇജ്ജും കൊടുത്തുകൂടാ മുട്ടായി? ഓള് വന്നപ്പോഴും കൊടുത്തുകൂടാ മുട്ടായി. ഇനി രണ്ടാളും പാടെ കൊടുത്തുങ്ങാണ്ട് ആ കുട്ടീനെ മുട്ടായി തിരിച്ചു കാണാൻ അതിന്റെ പല്ല് നാസാക്കാന്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മ. ഞാൻ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ആ കുട്ടിക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എനിക്ക് മനസ്സിക്കൊരു മനസ്സമാധാനക്കേടാണ്. അതുകൊണ്ടാണ് ഈ കൊണ്ടുവരുന്നത്.
ആ ഇക്കാ, നിങ്ങൾ വന്നോ?
ആ ഞാൻ വന്നിക്കണു. എടി റസിയേ, ഇവിടെ നിന്ന് വന്നാ എനിക്ക് എന്നോടൊരു കാര്യം പറയണ്ടായിരുന്നു.
ആ എന്തേടാ?
പിന്നെ എന്നോട് കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് എന്താ എൻ്റെ പെങ്ങളെ കാര്യം തീർത്തിട്ടില്ലേ, തീർത്തിട്ടില്ലെങ്കിൽ അതൊന്ന് തീർപ്പിച്ചങ്ങാണ്ട് എനക്ക് ഓളെ വേറെ കല്യാണം ഉണ്ടാക്കിക്കൂടെ, ഓക്കിപ്പോൾ 10-20 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഓക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, കാണാനും കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു പെണ്ണുങ്ങൾ മരിച്ചതോ അല്ലെങ്കിൽ നല്ല കേസ് തന്നെ നല്ല ഒരു കല്യാണം തന്നെ ഓക്ക് കിട്ടും. അപ്പോൾ ഓളെ എനിക്ക് വേറെ ആൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തൂടെ, ഞാൻ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഓനെ കൊണ്ട് ഒഴിവാക്കിപ്പിച്ചങ്ങാണ്ട് വേറെ കല്യാണം നടത്തിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഇപ്പം ഞാൻ അവരോട് പറയാന്നുള്ളൊരു കാര്യം ഇപ്പം ഞാനോട് ചോദിക്കുന്നത്, എന്താ എൻ്റെ അഭിപ്രായം?
അതിന് ഓനെ ഒഴിവാക്കിയിട്ട് വേണ്ടേ? ഓനോടേ മര്യാദക്കണ് ഒഴിവാക്കി തരാൻ പറ. എന്താ ഓനെ ഒഴിവാക്കൂലെന്ന്? 2-3 കൊല്ലായിട്ട് നമ്മൾ ഓനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഉമ്മാന്റെ കുട്ടീൻ്റെ അടുത്ത് ഓൻ്റെ നമ്പറില്ലേ, ഒന്ന് വിളിച്ചോക്കാം.
നമ്പറൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇതാണ് എൻ്റെ നമ്പർ. ഹലോ, ആ ഞാൻ ആരാന്ന് നിനക്ക് മനസ്സിലായോ? ആ ഞാനേ ഇപ്പോൾ വിളിച്ചത് എന്ന് പറഞ്ഞാലേ, പിന്നെ ഈ ഇപ്പോൾ എൻ്റെ പെങ്ങളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് 3 കൊല്ലം കഴിഞ്ഞു.
ഈ വരെ നോക്കിയ ഒരു പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഈ ആണെങ്കിൽ വേറെ കല്യാണം കഴിച്ചു. പിന്നെ ഈ എൻ്റെ ഇഷ്ടത്തിനിപ്പോൾ എന്താ പറയുക, സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യും, ഇജ് ഓളെ കാര്യം ഒഴിവാക്കി കണ്ടേ അതിന് തീരുമാനം ഉണ്ടാക്കിക്കൊണ്ടാട്ടോ. അതിനാണ് ഇപ്പോൾ ഞാൻ വിളിച്ചത്. 2-3 കൊല്ലമായി ഞാൻ ഓളോട് വന്നിരിക്കണ്. എന്നിട്ട് ഞാൻ എന്നോട് ഇന്നേ വരെ ഒരു കാര്യം അതിനെപ്പറ്റി ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ഇനി ഇങ്ങനെ പോയാൽ ശരിയാവൂല. അപ്പം എന്ത് ചെയ്യും, ഈ അതിനൊരു പരിഹാരം ഉണ്ടാക്കിക്കാണ്ടേ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കിക്കൊണ്ടാട്ടോ. ഓളെ കാര്യം ഒഴിവാക്കി തന്നാൽ മതി. എന്നാ എനിക്ക് ഓളെ വേറെ ആർക്കെങ്കിലും കല്യാണം കഴിച്ചു കൊടുത്ത് ഓൾക്കൊരു ജീവിതമാവും. മറ്റേന്ന് പറഞ്ഞാൽ അന്നെ ഇങ്ങനെ പ്രതീക്ഷിച്ച് ഇത്രയും കാലം നിന്നിട്ടും എൻ്റെ ഒരു വിവരവും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എന്നെ പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്തോളാം, അതുകൊണ്ട് ബന്ധം കൂടെ ഒഴിവാക്കി തന്നാൽ മതി. ആ അങ്ങനെ എൻ്റെ തീരുമാനം. ആ എന്നാ പിന്നെ അത് കിട്ടണ വഴി ഞാൻ നോക്കിക്കോളാം കേട്ടോ.
ഇക്കാ ഫുഡ് കഴിക്കല്ലേ?
ആ ഫുഡൊക്കെ കഴിക്കാം, ഇതാ വരുന്നു.
എന്തിയോൻ പറഞ്ഞത്?
ഓൻ പറയണ ഞാൻ ഒഴിവാക്കിയിട്ട് നിങ്ങളോളെ കെട്ടിക്കൂലെന്ന് ഓൻ പറയണം.
ഞാൻ പറഞ്ഞില്ല എന്നോട് ആദ്യം തന്നെ ഓനെ ഒഴിവാക്കൂല. ഓനേതാ സാധനം എന്നറിയിച്ച്.
ആ അതിനല്ലേ എന്തെങ്കിലും മാർഗം നമ്മൾ നോക്കുക. അല്ല അപ്പം എന്താ ചെയ്യുക? വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ നോക്കുക. അതിന് പറ്റിയ എന്തെങ്കിലും വഴികളുണ്ടോ ഇല്ലാതെ ഇരിക്കൂലല്ലോ. അല്ല അപ്പോൾ കാലാകാലം ഒഴിവാക്കൂല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഇവിടെ ഇങ്ങനെ കുത്തിരുന്നാണ്ട് എൻ്റെ ജീവിതം വയ്യാതാക്കിയിട്ട് എന്താ കാര്യം? പിന്നെ ഓൻ നല്ല രീതിയിൽ തരികയാണെങ്കിൽ തരട്ടെ എന്ന് കരുതിയിട്ടപ്പം ഞാൻ അവനോട് ചോദിച്ചു. ഓൻ നല്ല രീതിയിൽ തരുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമത്തിൻ്റെ വഴികളിൽ പോകേണ്ടി വരും.
അതന്നെ ഞാൻ പറയണത്. ഞമ്മക്ക് കേസ് കൊടുക്ക. കുറച്ച് കാലായില്ലേ ഓൻ ഞമ്മളെട്ടി ഇടങ്ങാറാക്കൽ തുടങ്ങിയിട്ട്.
നമുക്ക് നിയമത്തിൻ്റെ വഴിക്ക് പോയി കണ്ട് അവനെ കൊണ്ടുപോകാണ്ട് ഒഴിവാക്കിച്ചാ. അല്ല അപ്പം എന്താ ചെയ്യാ?
കേസ് കൊടുക്കേ.
ആ അല്ല പിന്നെ എന്താ ചെയ്യാ?
ഓ കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കും. വക്കീലിനൊക്കെ ഒരുപാട് ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ.
അതൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. കൊടുക്കാതെ ഇപ്പോൾ നമ്മളെ കാര്യം നടക്കണ്ടേ? അല്ല അപ്പോൾ ഒഴിവാക്കൂല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെന്താ വെച്ചാ പിന്നെ എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ അല്ലേ, ലീവും കാര്യങ്ങളൊക്കെ കിട്ടുമോ എന്താ അറിയില്ലല്ലോ.
അതിനൊക്കെ ഒരു സമയം കണ്ടെത്തേണ്ടി വരും, എന്നിട്ട് ചെയ്യേണ്ടി വരും.
കേസ് കൊടുത്താലേ കോടതിക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ നടക്കണ്ടേ.
അജ്ജ് പറയണ കേട്ടാ എപ്പോഴെപ്പോഴും കോടതി കിടക്കൊന്നും വേണ്ട. അത് കേസ് വിളിക്കും കോടതിയിൽ നിന്ന്. ആ വിളിക്കണ സമയത്ത് നമ്മൾ പോകേണ്ടി വരും. ഒരു മാസമോ അല്ലെങ്കിൽ 2 മാസമോ കൂടുമ്പോൾ കോടതിയിൽ നിന്ന് വിളി വരും. അപ്പോൾ ആ വിളിക്കണ സമയത്ത് നമ്മൾ അവിടെ ഹാജരാവണം. പിന്നെ പറ്റി പറഞ്ഞ ഫീസിൻ്റെ കാര്യമല്ലേ, അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ തുണക്കാരൻ്റെ ഒരു പെങ്ങളെ ഇതേമാതിരിയുള്ളൊരു സംഭവം ഉണ്ടായിട്ട് ഓല് കേസ് കൊടുത്തിന്. ഓല് ഒരു വക്കീലിനെ വെച്ചിരുന്നു. ആ വക്കീല് കുഴപ്പമില്ല, ആള് കുറഞ്ഞ ഫീസും കാര്യങ്ങളൊക്കെ ഉള്ളൂ, നല്ല ആളാണെന്നാണ് ഓല് പറഞ്ഞത്. അപ്പം നമുക്ക് അയാളെ ഏൽപ്പിക്കേണ്ടി വരും നമ്മളെ കേസ്. പിന്നെ ആ വക്കീലിൻ്റെ ഓഫീസേ എൻ്റെ ഇപ്പം ഈ ജോലി ചെയ്യണതിൻ്റെ നേരെ ഇപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള ബിൽഡിങ്, ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ രണ്ടാം നിലയിലാണ് അയാളെ ഓഫീസ് റൂം.
ഉം.
അങ്ങനെയാണെങ്കിൽ എന്നാ നാളെ ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ടൈം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ കയറിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ.
ആ, ഞാൻ ഓൻ്റെ അടുത്ത് നിന്ന് നമ്പർ വാങ്ങിയാണ്ട് ഞാൻ മൂപ്പർക്ക് വിളിച്ച് പറയുകയും ചെയ്യാം.
ആയിക്കോട്ടെ എന്നാ. ഇക്ക നിങ്ങൾ വരുന്നുണ്ടോ?
എന്താ എനിക്ക് വേണ്ടേ? ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങളെപ്പെങ്ങാനും വന്നിക്കണ്? ഞാൻ എപ്പോൾ വിളിച്ചാൽ തുടങ്ങിക്കണ് നിങ്ങളെ?
അപ്പം ഞാൻ അവിടെ ഒരു സീരിയസ് കാര്യം സംസാരിക്കണ ഈ വീട്ടില ഒരു തൊയിരം തരാത്ത വിളി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം.
എപ്പോൾ നോക്കിയാലും ഓലോട് ഇങ്ങനെ വർത്താനം പറയണ പണി ഞങ്ങൾക്ക്.
അപ്പം എന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ അത്രയും സീരിയസ് ആയ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓള് വന്നിട്ട് 3 കൊല്ലമായില്ലേ, എന്തെങ്കിലും ഓളെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? അതിനെന്താ ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ട് തല പോഞ്ഞാണ്ട് നിൽക്കണം ഇപ്പം ഞാൻ. അപ്പോൾ ഇങ്ങനെ തൊഴിലില്ലാതെ വിളിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഒരു മനുഷ്യൻ സംസാരിക്കണമെന്നുള്ളത് ഒന്ന് നോക്കിക്കൂടെ? എന്താണ് ആ സംസാരിക്കണ കാര്യം? ഇജ്ജേ പുച്ഛിക്കൊന്നും വേണ്ട, ഇജ്ജൊരു പെണ്ണനല്ലേ, നാളെ ഇപ്പം എനിക്ക് ഈ അവസ്ഥ വന്നുകൂടാന്നൊന്നുമില്ലല്ലോ. ഈ അവസ്ഥയിൽ ഒരു പെണ്ണ് വീട്ടിലിരിക്കണതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയില്ലേ? ഇജ്ജൊരു പെണ്ണെന്നല്ലേ, എനിക്കും ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അല്ലാ. ആ ഇജ്ജ് വന്നോ? വരികയൊക്കെ ചെയ്തു ഉമ്മ. എന്താ എൻ്റെ മുഖത്ത് മുഖമൊക്കെ വല്ലാതെ വാടിക്കണല്ലോ, എന്താ സംഭവം? അതിന്റെ കാര്യം തന്നെ അമ്മ പറയാനുള്ളത്. മനുഷ്യന്മാരൊരവസ്ഥയെ ഒരു നിലക്കും മനുഷ്യന്മാർ സമാധാനം തരൂല. എന്താടി ഇജ്ജ് കാര്യം പറയേ? കൊടുത്തു ഓനെ വിളിച്ച്. എടാ അന്നത്തോള് വിളിച്ചോ, എന്താന്നറിയില്ല, ഇവിടെ വന്ന് നോക്കാം.
ആ, എന്താ വരുന്നു? ആ, എന്താ ഇജ്ജ് വിളിച്ചേ?
ഞാൻ വിളിച്ചെന്തറിയോ, ഇന്നലെ നമ്മൾ സംസാരിച്ചില്ലേ, വക്കീലിനെ എൻ്റെ അടുത്തേക്ക് പോകേണ്ട കൂട്ടൊക്കെ പറഞ്ഞില്ലേ.
ആ ആ ആ
ഞാൻ എന്നിട്ട് ഇന്നലെ ഇന്നിപ്പോൾ എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മൂപ്പര് ഓഫീസിലേക്ക് പോയി.
ആ
അപ്പോൾ മൂപ്പര് എന്നോട് വളരെ മോശമായിട്ട് സംസാരിച്ചത്. അത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, ഒരു കാര്യം ചെയ്താൽ മതിയേനു, എനിക്ക് ഇഞ്ഞി കൂട്ടിങ്ങാണ്ട് പോയാൽ മതിയേനു അല്ലേ? നമുക്ക് ഒരു ഒഴിവിനനുസരിച്ച് എനിക്കും എനിക്കും പാടെ പോയാൽ മതിയേനു.
ഞാൻ അപ്പം അങ്ങനത്തെ പണിയൊക്കെ അല്ലേ, അപ്പം എന്നെ പണി ഒഴിവാക്കിയാണ്ട് പോരാനാവില്ല വിചാരിച്ചു കണ്ട് ഞാനിപ്പോൾ ഏതായാലും അവിടെ തന്നെയല്ലേ. അപ്പോൾ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്, ഫയൽ ചെയ്യാനും കാര്യങ്ങളൊന്നുമല്ല, വെറുതെ സംസാരിച്ച് നോക്കിയതാണ്. അപ്പം മൂപ്പരാൾ ശരിയില്ല, വളരെ മോശമായിട്ട് സംസാരിച്ചു.
ഷോൻ പറഞ്ഞ നല്ല ആളാണല്ലോ.
അല്ലേ, ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണേ, എത്ര ഇടങ്ങാറായിട്ടാണ് ഇപ്പോൾ മൂപ്പരടുത്തൊക്കെ ഇപ്പോൾ ഞാനാ ചെന്നത്. അങ്ങനെ തന്നെയല്ലേ ഇങ്ങനെ ഇപ്പോൾ ഓരോ പെണ്ണുങ്ങളും ഓരോ വക്കീലന്മാരടുത്തേക്കും ചെല്ലണത്. അപ്പോൾ ഓരോരുത്തർക്കൊക്കെ കിട്ടുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാലേ വല്ലാത്തൊരു അനുഭവമാണ് ഏതായാലും.
എന്താ ചെയ്യാ, മനുഷ്യന്മാർ പല പോലെ അല്ലേ. ഏതായാലും നല്ല വക്കീലന്മാരുണ്ടല്ലോ, നമുക്ക് വേറെ ഏതെങ്കിലും നല്ലൊരു വക്കീലിനെ കിട്ടുമോ നോക്കാം. അത് ഒറ്റക്ക് പോകും വേണ്ട, ഞാനും എനക്കും എനിക്കോ ഒരുമിച്ച് പോയാൽ മതി. ഈ ഒറ്റക്ക് പെണ്ണുങ്ങൾ പോകും, ഈ വക്കീലന്മാരുടെ അടുത്തേക്കും ഡോക്ടർമാരുടെ അടുത്തേക്കും ഇങ്ങനെയൊക്കെ എല്ലായിടത്തേക്കും ഒറ്റക്ക് പോകുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഒരുപാട് ആളുകളെ സംഭവങ്ങൾ നമ്മൾ കേൾക്കണതല്ലേ.
എന്താ വെച്ചാൽ ഇനി പോണൊക്കെ നമുക്ക് ഒരുമിച്ച് പോയാൽ മതി, ഒറ്റക്ക് പറഞ്ഞേക്കാൻ പറ്റൂല. അല്ലെങ്കിൽ പെൺകുട്ടികളെ ഒറ്റക്ക് ഇങ്ങനെ എല്ലാ സ്ഥലത്തേക്കും വിടാൻ പാടില്ല. പക്ഷേ ഞാനെന്താ വെച്ചാൽ ഓൻ നല്ലൊരു വക്കീലെന്ന് പറഞ്ഞപ്പോൾ തുണക്കാരനല്ലേ, ഓൻ്റെ പെങ്ങള് പോലുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞയച്ചു.
ഇനി ഏതായാലും ഒറ്റക്ക് പോവില്ല. ഇനി എനിക്ക് ലീവ് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുകയും ഒരുമിച്ചിട്ട് അങ്ങനെ പോവാം.
ഒരുമിച്ച് പോവാം.
Some children found in a raven an object shaped like a grain of corn, with a groove down the middle but as large as a.
ഡാ, അനക്ക് കുറച്ച് സൗണ്ട് കുറച്ച് വായിച്ചൂടെ? കുട്ടി അവിടെ ഉറങ്ങല്ലേ?
മെല്ലെ വായിച്ചാൽ പടിയില്ല എന്തി, ഉറക്കനെ വായിച്ചാലേ പടിയുള്ളൂ.
ഏത് നേരം നോക്കിയാലും ഇങ്ങനെ ഒച്ചയും പൊടി. അനക്ക് അത്രയ്ക്ക് ഞങ്ങളെ കൊണ്ട് ശല്യാണെങ്കിലേ ഞാനും ഇഞ്ച കുട്ടി ഈ പെരേന്ന് മാറിക്കോളാം. മാറും, പറച്ചില്ലല്ലേ മാറല്. എവിടേക്ക് മാറണോ? എവിടേക്കും മാറൂല. ഞാൻ ഈ പെരയിലുണ്ടെങ്കിൽ ഇജ്ജും ഈ പെരയിലുണ്ടാകും.
ഓളെന്തെങ്കിലും പറയുന്നുണ്ട് കരുതിങ്ങാണ്ട് ഇജ്ജ് അങ്ങോട്ട് പോകാനൊന്നും നിൽക്കണ്ട. ഞാനും ഉമ്മയും ഈ പെരയിൽ എങ്ങനെയാണോ നിൽക്കണേ അതേമാതിരി തന്നെയാണ് ഇജ്ജ് ഈ പെരയിൽ നിൽക്കും.
ഏതൊരു പെണ്ണും ആഗ്രഹിക്കണത് എന്താ വെച്ചാൽ ഓളെ കൂടെ എന്തിനും ഏതിനും സപ്പോർട്ടായിട്ടൊരു ഭർത്താവ് ഉണ്ടാകുക എന്നുള്ളതാണ്. ഓക്ക് താങ്ങും തണലായിട്ടൊരാൾ കൂടെ ഉണ്ടാകുക എന്നുള്ളതാണ്. അത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ എങ്ങനെ നഷ്ടപ്പെട്ടാലും, മരിച്ചതായാലും ഡിവോഴ്സ് ആയാലും ആ ഒരു വേദന എന്ന് പറഞ്ഞാൽ ആ ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ. പുറത്തുനിന്ന് നോക്കണ ആർക്കും മനസ്സിലാവില്ല. പിന്നെ ഞങ്ങളെപ്പോലത്തെ ആളുകളെ പുറത്തുള്ള ആൾക്കാർ കാണുന്നത് വേറൊരു രീതിയിലാണ്. എല്ലാവരെയൊന്നും ഞാൻ പറയണില്ല, കുറച്ച് ആൾക്കാർ വളരെ മോശമായിട്ടും കാണുന്ന ആൾക്കാരുണ്ട്. അതെന്താണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ നിങ്ങളൊക്കെ ഇടയിൽ ചിരിച്ച് കളിച്ച് നിൽക്കണത് എന്താ വെച്ചാൽ പുറത്തേക്ക് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ വിഷമം നമ്മളെ ഉള്ളിലൊതുക്കുക. എന്താ വെച്ചാൽ അത് പുറത്തേക്ക് കാണിച്ചാൽ നിങ്ങൾക്ക് കൂടി വിഷമാവൂലേ, അതുകൊണ്ടാണ്. പിന്നെ ഇതുപോലത്തെ കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മരിച്ച് ജീവിക്കണതിന് തുല്യമാണ്.